ഫുട്ബോളിൽ മാസ് കാണിക്കാൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കയ്യിലിരിക്കുന്ന കാശെടുത്ത് ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാണിക്കുന്ന മാസ് പോലെ മാസ് കാണിക്കാൻ ഇന്ത്യൻ ഫുട്ബോളിൽ വേറെ ഒരു ക്ലബിനെ കൊണ്ടും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ സീസണിൽ നമ്മളാണ് മുംബൈ സിറ്റി എഫ് സിയുടെ സ്കോട്ടിഷ് മിഡ്ഫീൽഡർ ആയിരുന്ന ഗ്രേഗ് സ്റ്റുവർട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റിയും തമ്മിൽ നടക്കുന്ന മത്സരത്തിനിടയിൽ വെച്ചിട്ട് പലതവണ റഫറി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അനുകൂലമായി ഡിസിഷൻ എടുക്കുന്നത് കണ്ടിട്ട് റഫറിയുടെ വില ചോദിച്ചിരുന്നു. മോഹൻ ബഗാന്റെ കയ്യിൽ നിന്ന് എത്ര കാശ് കിട്ടിയെന്ന അർത്ഥത്തിൽ ഇങ്ങനെ ഇങ്ങനെ റഫറിയോട് ചോദിക്കുന്ന സ്കോട്ടിഷ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ടിന്റെ ഫോട്ടോ ട്രോൾ മീമുകളായിട്ട് നിറഞ്ഞു നിന്നതാണ്. അതേ അതേ ഗ്രേഗ് സ്റ്റുവർട്ടിനെ മോഹൻ ബഗാന്റെ റഫറി മോഹൻ ബഗാനും റഫറിക്കുമെതിരെ അന്ന് ക്യാഷിന്റെ ആംഗ്യം കാണിച്ച ഗ്രേഗ് സ്റ്റുവർട്ടിനെ തന്നെ അതേ ക്യാഷ് കൊടുത്ത് കൊണ്ടുവരണമെങ്കിൽ ചില്ലറ മാസമൊന്നും അല്ലല്ലോ. അന്ന് വില ചോദിച്ചവന് കൃത്യമായി വിലയിട്ട് അവനെ തന്നെ തൂക്കിയെടുത്തിരിക്കുകയാണ് Mohun Bagan Super Giants. Signing completed ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സ് മാത്രമേ ഉള്ളൂ. അനൗൺസ്മെന്റ് പിന്നാലെ തന്നെ വരും. അപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പണക്കൊഴുപ്പിനെയും റഫറിയുടെ പക്ഷപാതത്തിനെയും പരസ്യമായി ആംഗ്യത്തിലൂടെ കളിയാക്കിയ ഗ്രേഗ് സ്റ്റുവർട്ടിനെ അതേ പണമെറിഞ്ഞ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയെന്ന് പറയുമ്പം മാസ് എന്നല്ലാതെ എന്ത് പറയും അതിനെ.